പഞ്ചരത്നങ്ങളുമായി ഒരു ഡയറക്റ്റ് ഫൈറ്റ് വേണ്ടാന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് അവരുടെ തന്നെ മറ്റൊരു ശത്രുവിന് അമൃത പ്രമാണം പണയം വെച്ചതായാണ് ഞാൻ രേഖയുണ്ടാക്കിയത്. ഇനി അങ്ങോട്ട് ആ ശത്രുവും പഞ്ചരത്നങ്ങൾക്കെതിരെയുള്ള യുദ്ധത്തില് നമുക്കൊപ്പം ഉണ്ടാവും.
ആരാ ശത്രു? ചേച്ചി അത് പറഞ്ഞില്ലല്ലോ.
ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. ദിവ്യയും ഞാനും അമൃതയെ പൊതുശത്രുവായിട്ട് പ്രഖ്യാപിച്ചിട്ട് ഇപ്പൊ കാലം കുറച്ചായി.
അതെ, അവള് ഞങ്ങൾ രണ്ടുപേരുടെ ഉറക്കം കെടുത്തിട്ടുള്ളത് ചില്ലറയൊന്നും അല്ലല്ലോ.
അപ്പോ പ്രമാണം ദിവ്യപ്രഭയ്ക്ക് പണയം വെച്ചതായിട്ടാണോ ചേച്ചി വ്യാജരേഖ ഉണ്ടാക്കിയത്?
അതേടാ, അഖിലയുടെയും ആകാശിന്റെയും കല്യാണം മാത്രം നടത്തി ദിവ്യപ്രഭയുടെ സ്വർണം വീണ്ടെടുക്കാനും പിന്നെ പഞ്ചരത്നം ഹോട്ടൽ വിൽക്കുമ്പോ ദിവ്യപ്രഭയ്ക്ക് 25 ലക്ഷം രൂപ നൽകാവുന്നതാണ് ആ കരാറിൽ ഞാൻ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്.
ഇതിനിടയിൽ അമൃതയ്ക്ക് വേണ്ടി അഭിമന്യു ഏർപ്പാടാക്കി കൊടുത്ത ഒരു ലോൺ കടന്ന് കളിക്കുന്നുണ്ട്. അതൊരിക്കലും അവൾക്ക് കിട്ടരുത്. അതിന് തടയിടാൻ എന്താന്ന് വെച്ചാ അതും നമ്മൾ ചെയ്യണം.
അത് വേണ്ടത് നമ്മൾ ചെയ്തിരിക്കും. നിങ്ങളിരിക്ക്.
ഇരിക്കെ.
ആന്റി, അമൃത എന്റെ പേരിൽ എഴുതിയ ആ എഗ്രിമെന്റ് ഇല്ലേ, അതൊന്ന് തരാവോ?
എന്തിന്?
അല്ല, അതിന്റെ ഒരു കോപ്പി എടുത്തു വെച്ചിട്ട്.
പഠിച്ച കള്ളിയാ നീ. നിന്നെ പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആ വെള്ളം നീ അങ്ങ് വാങ്ങി വെച്ചേക്ക്. എഗ്രിമെന്റിന്റെ കോപ്പിയൊന്നും എടുക്കേണ്ട കാര്യമില്ല ദിവ്യമോളെ. ഞാനതൊരിടത്ത് ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്നോട്ടെ.
അതെന്താ ആന്റിക്ക് എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ? ആന്റിയെ ഞാൻ ചതിക്കുവോ?
അയ്യോ, ഇതിൽ അവിശ്വാസത്തിന്റെ കാര്യം എന്തിരിക്കുന്നു മോളെ? നീ എന്നെ ഒരിക്കലും ചതിക്കില്ലെന്ന് എനിക്കറിയാം. ചതിച്ചാൽ നീ വിവരം അറിയും. ദേ, നീ ആ കടലാസിങ്ങെടുക്ക. വന്ന സ്ഥിതിക്ക് രണ്ടുപേരും ഇതിലൊന്ന് ഒപ്പിട്ടേക്ക്.
എന്താ ആന്റി ഇത്?
ബാങ്കിൽ കൊടുക്കാനുള്ളതാ, ഒന്ന് വായിച്ചു നോക്കിയിട്ട് ഒപ്പിട്ടാ മതി.
ശരിയെന്നാ ഞങ്ങളെന്നാ ഇറങ്ങട്ടെ.
ശരി,
ഞങ്ങളുടെ കാര്യത്തിൽ ആന്റിക്ക് ഒരു ധൈര്യക്കുറവും വേണ്ട. എന്തിനും ഏതിനും ഞങ്ങൾ കൂടെ ഉണ്ടാവും.
അത് പിന്നെ എനിക്കറിയാലോ. ഓക്കെ.
ശരി.
ശരി.
ശരി. ചേച്ചി ഇനി അടുത്ത അബദ്ധത്തിലേക്കാണോ ചാടുന്നത്? ഒന്ന് സൂക്ഷിക്കുന്ന നല്ലതായിരിക്കും.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്?
അല്ല, ദിവ്യപ്രഭയെ അങ്ങനെ അങ്ങ് വിശ്വസിക്കണ്ട.
നീ പറയാതെ തന്നെ അതെനിക്ക് നന്നായിട്ടറിയാം. വെറുതെ അല്ലല്ലോ ആ പ്രമാണം അവള് ചോദിച്ചപ്പോ ഞാൻ കൊടുക്കാതിരുന്നത്. എങ്ങാനും എന്നെ ചതിക്കാമെന്നൊരു അബദ്ധ ചിന്ത അവളുടെ ഭാഗത്തുനിന്ന് വന്നു പോയാൽ ആ പ്രമാണം ഞാനങ്ങ് നശിപ്പിച്ചു കളയും. അതോടെ പഞ്ചരത്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടാതെ പോവും, അത്രയുള്ളൂ. അല്ലാതെ അതും കൊണ്ടുപോകാൻ അവളെ ഞാൻ വിടില്ല. അതുമാത്രമല്ല, ദേ നീ അങ്ങോട്ട് നോക്കി, അവളും ഞാനും തമ്മിൽ നടന്ന എല്ലാ സംഭാഷണങ്ങളും ഇതുപോലെ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കെതിരെ ഒരു ചെറു വിരലെങ്കിലും അനക്കാൻ അവള് തുനിഞ്ഞാൽ ആ തെളിവുകൾ വെച്ച് അവളെ ഞാനങ്ങ് പൂട്ടും.
സമ്മതിച്ചു. ചേച്ചി ഇത്രയും വലിയ തയ്യാറെടുപ്പോടെ നിൽക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
തയ്യാറെടുപ്പില്ലാതെ പറ്റില്ലല്ലോടാ. അവസാനത്തെ കളി നമുക്ക് ജയിച്ചല്ലേ പറ്റൂ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.